നിയന്ത്രിക്കാം, ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കാം. ഹായ് ഫ്രണ്ട്സ്, ബി പി നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ റീൽ നിങ്ങൾക്കുള്ളതാണ്. ഉയർന്ന രക്തസമ്മർദ്ദം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവാം. ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതുവഴി നമുക്ക് ബി പിയെ വരുതിയിലാക്കാം. വേഗം നോക്കാം. ഒന്നാമത്, ഉപ്പ്. അമിത ഉപ്പ് ബി പി കൂട്ടും. അച്ചാറുകൾ, പപ്പടം, ഉണക്കമീൻ, സോസുകൾ എന്നിവ കുറയ്ക്കുക. രണ്ടാമത്, സംസ്കരിച്ച മാംസ ഉത്പന്നങ്ങൾ. സോസേജുകൾ, ബേക്കൺ പോലെയുള്ളവ ഒഴിവാക്കുക. മൂന്നാമത്, പഞ്ചസാരയും മധുരപാനീയങ്ങളും. കോള, സോഫ്റ്റ് ഡ്രിങ്ക്സ്, മധുരപലഹാരങ്ങൾ എന്നിവ വേണ്ട. നാലാമത്, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ. ഫ്രഞ്ച് ഫ്രൈസ്, ചിപ്സ്, ബജി തുടങ്ങിയവ പൂർണ്ണമായും ഒഴിവാക്കണം. അവസാനമായി ഫാസ്റ്റ് ഫുഡുകൾ. ഇവയിലെ ട്രാൻസ്ഫാറ്റ് ഹൃദയാരോഗ്യത്തിന് ദോഷകരമാണ്. ഓർക്കുക, ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കി പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിച്ച് വ്യായാമം ചെയ്താൽ ബി പി നിയന്ത്രിക്കാം. ഈ റീൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത റീലിൽ കാണാം.